ഇതേപോലെയുള്ള അവസ്ഥയിൽ 99% ആൾക്കാർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടാവും, ഇല ചുരുളുന്നത്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട് ഇതിൽ, ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ നന്നായിട്ട് ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ചാറ്റൽ മഴ രാവിലെ മുതൽ തുടങ്ങിയാണ്. അതാണ് തൊപ്പിയും കാര്യങ്ങളൊക്കെ. കൃഷി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി സംഭവമാണ്. നമ്മൾ എവിടെയെങ്കിലും കാഴ്ച നോക്കി നടക്കുമ്പോൾ നമ്മളറിയാതെ കായ്ച്ചു കിടക്കുന്ന സംഭവങ്ങളുണ്ടാവും. അതിൽ പെട്ടാണ് ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ പരിപാടി രാവിലെ മുതൽ ചെറിയ ചാറ്റൽ മഴയും കാര്യമൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഇവിടെ മൂന്നാല് തരത്തിലാണ് നാരകത്തിൻ്റെ തൈകൾ ഇരിക്കുന്നത്. അതുപോലെ ഗ്രോ ബാഗിൽ നമ്മൾ ചെറിയ തൈകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളൊരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിലത്ത് വെച്ചിട്ടുണ്ട് സീഡ്ലെസ് ലെമണും. ഇതാ ഇപ്പുറത്തുനിന്ന് ഒരു ചെറുനാരകം നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്തു തുടങ്ങി. അപ്പോൾ തന്നെ പുല്ല് ഒക്കെ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഒന്ന് മാറ്റി വെക്കും വേണം. കൂടെ തന്നെ നമുക്കിതിൽ ഈ സമയത്താണ് ഗ്രോ ബാഗിൽ വെച്ച തൈകൾക്കൊക്കെ വളം കൊടുക്കേണ്ടത്. ഇതാ ഇതിലിപ്പോൾ ഇരുന്നിരുന്നിട്ട് ഇടയില്ലേ, ഇതിൽ ചകിരിച്ചോറും ചാണാപ്പൊടിയും മാത്രം വെച്ചിട്ട് നമ്മളിതാ ഈ കൊറിയറൊക്കെ അയക്കുന്ന വിധത്തിലുള്ള ചെടികളാണ് ഇതുപോലെ ഒരുപാട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇനി രണ്ടാമത് വളം കൊടുത്ത് കുറച്ച് പ്രോട്ടീൻ മിക്സും ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടുള്ള പ്രോട്ടീൻ മിക്സാണ്. ഇപ്പോൾ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഒരു തലക്കുന്ന് ഇങ്ങനെ മാറ്റി വെച്ച് വരികയാണ്. ഇതാ ഒക്കെ ചിലതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതാ ദ്രവിച്ച കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ച് കൊടുത്ത് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്താണ് ഇവിടെ 2-3 സംഭവങ്ങൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇതാ ഈ ചെറുനാരകത്തിൽ ഇതവിടെ ഈ ചെറുനാരകത്തിൽ ഇതാ അടിപൊളിയായിട്ട് ചെറുനാരകം ഉണ്ട്. നമ്മളിങ്ങോട്ട് വരാത്ത കാരണം ഇതാ ഒരെണ്ണം നിന്നും തൈയിൽ തന്നെ നിന്നതാ ചീഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഇതാ അത്യാവശ്യത്തിന് സൈസുള്ള ചെറുനാരങ്ങ തൈ. ഇതൊരു നിലത്ത് വെച്ച മരമാണ്. ഇതാ ഒക്കെ ഞെട്ടി നറ്റ് വീഴാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ആകെ പുല്ലും ഇതൊക്കെ കെട്ടി കാട് പിടിച്ച അവസ്ഥയിലാണുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മളിതാ ഒരു തലക്കുന്ന് റെഡിയാക്കി വരുമ്പോഴേക്ക് അടുത്ത തലയൊക്കെ ഇതാ പൊന്ത പിടിച്ച് വരുന്നുണ്ട്. നന്നായിട്ട് ചെറുനാരങ്ങ ഉണ്ടായിട്ട് ഒരു മരം നിലത്ത് വെച്ചൊരു മരമാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ നമ്മളിതെല്ലാം കൂടി വെച്ച് വെക്കുന്ന സമയത്തൊക്കെ അത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു ബോക്സിൽ വെച്ച സീഡ്ലെസ് ലെമണാണിത്. നമ്മളൊരു തക്കാളിയൊക്കെ വരുന്ന ബോക്സിലാണ് ഇവിടെ സീഡ്ലെസ് ലെമൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലിതാ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വളം കൊടുക്കണം. കുറേ കാലമായി വളം കൊടുത്തിട്ട് 5-6 മാസമൊക്കെ ആയിട്ടുണ്ടാവും. എല്ലാവരോടും വളം കൊടുക്കണം കൊടുക്കണം പറയും. ഞാൻ മാത്രം ഇതിങ്ങനെ എല്ലാം കൂടി എത്താത്ത കാരണം ഇതാ ഇവിടെ നിന്നും ഇതിനൊന്നും ഇപ്പോൾ വളം കൊടുത്തിട്ട് ഇതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പോലില്ല. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് വെച്ചൊരു സീഡ്ലെസ് ലെമണാണ് ഇത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് കായ്ച്ചിട്ടുള്ളത് കണ്ടില്ലേ. ഇതാ ഇഷ്ടം പോലെ ഇതാ ഇവിടെ ലെമൺ ഉണ്ട്. അപ്പോൾ പുല്ലൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം കണ്ടത്. കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ ഇതുപോലെയാണ് ഇവിടെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇവിടെ കണ്ട് ഇവിടെയൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ അതൊക്കെ ഇപ്പോൾ ഇവിടുന്ന് ഈ പുല്ലൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ ഇതൊന്നും കാണില്ലായിരുന്നു. മുളക് തൈ വെച്ചതൊക്കെ ഇതിൻ്റെ ഇടപെട്ട് കിടക്കുന്നുണ്ട്. മുളകൊക്കെ ഉണ്ടായിട്ട് ഇതാ നമ്മളെ കാന്താരി മുളകിൻ്റെ തൈയായിരുന്നു കണ്ടില്ലേ. ഇതൊന്നും നോക്കാത്ത കാരണം കണ്ടില്ലേ, കാന്താരി മുളകൊക്കെ ഉണ്ടായി പഴുത്ത് പോയിട്ടുണ്ട്. അതുപോലെ വളമൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ദാ വേറൊരു ചെറുനാരകത്തിൻ്റെ തൈ ഇതാ അപ്പോൾ ഇതിനൊക്കെ അതുപോലെ വളം കൊടുത്ത് നമ്മൾ മാറ്റി വെച്ച് വരികയാണ്. ഇപ്പോൾ ഈ സമയത്താണ് മഴ നല്ല കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മൾ ഇതിന് വീണ്ടും വളങ്ങളൊക്കെ കൊടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള തൈകൾ ഇവിടെ ലെയർ ചെയ്തെടുത്ത് കൊറിയർ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനും വളം കൊടുക്കണം. അതുപോലെ തന്നെ വലിയ ഗ്രോ ബാഗിൽ വെച്ചൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വളം കൊടുക്കണതാ. ഇതൊക്കെ ഇതിൻ്റെ അടിയിൽ പോയിരുന്നിട്ട് വെറുതെ ഒരു തൈയുണ്ട്. ഇതാണ് അവസ്ഥ. ഇതാ കടഭാഗമൊക്കെ ആകെ പുല്ല് കെട്ടി ഗ്രോ ബാഗൊക്കെ ദ്രവിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. പല സ്ഥലത്തായിട്ട് പലയിടത്തായിട്ട് ഇരിക്കുക കാരണം എല്ലായിടത്തും കൂടിയിട്ട് ഒപ്പം നോക്കി ഉണ്ടാക്കാൻ എത്താത്ത ഒരവസ്ഥയിലാണുള്ളത്. കണ്ടില്ലേ, ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട് ഇതിൽ. ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ നന്നായിട്ട് ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് വളം കൂടിയും കൊടുത്ത് നന്നായി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഫുള്ളായിട്ട് നാരങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു നാരങ്ങൾ ആയി വരുന്നുണ്ട്. ഇനി ഇപ്പോഴാണ് ഈ സമയത്താണ് ഇതാ ഇപ്പോൾ ഇത് കഴിഞ്ഞ വേനൽക്കാലത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ വീണ്ടും വളം കൊടുക്കാത്ത കാരണം പുതിയ നാമ്പൊന്നും വന്നിട്ടില്ല. ഇതിനൊക്കെ കണ്ടില്ലേ, മണ്ണിൽ വെച്ചതിനൊക്കെ ഇതാ മഴ പെയ്തതിന് ശേഷം നല്ല പച്ചപ്പിൽ പുതിയ നാമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വളർച്ചയുടെ സമയം. പലരും ഇതിൻ്റെ മുമ്പ് കഴിഞ്ഞ മാസമൊക്കെ നമുക്ക് വിളിച്ചിട്ട് 3 മാസം മുന്നേ വെച്ചൊന്നും കാര്യമായിട്ട് വളർന്നിട്ടില്ല പറഞ്ഞിരുന്നു. അപ്പോൾ നാരകച്ചെടിയുടെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ സമയത്ത് ഇത് നമുക്ക് മഴക്ക് കിട്ടുന്നതിന് മുന്നുള്ള അവസ്ഥയായിരുന്നു. കണ്ടില്ലേ, ഒരു മഞ്ഞളിപ്പും ഇല നല്ല കട്ടിയുള്ള ഇല. അപ്പോൾ അവിടെ നിന്ന് പുതിയ നാമ്പ് വന്നിട്ടില്ല. അപ്പോൾ നമുക്കൊരു 10 ദിവസത്തോളം അകത്തായിട്ടുള്ള മഴ കിട്ടിയിട്ട് ആ സമയത്ത് കിട്ടിയത് കണ്ടില്ലേ, ഇത്രയും നാമ്പുകൾ ഇതാ പുതുതായിട്ട് ഇതാ ഇവിടെയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കായ്ക്കുന്നതിനൊരു വിഷയമില്ല. ഇവിടെ അത്യാവശ്യം നനക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതാ നന്നായിട്ട് സീഡ്ലെസ് ലെമൺ ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇവിടെ വേറെ കമ്പിൽ ഇതാ നേരത്തെ നമ്മൾ കണ്ടിട്ടില്ല, ഒരു ഇതാ നാലോളം ലെമൺ നല്ല കളറിൽ കളർഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ പുല്ലൊക്കെ കെട്ടി ആകെ ക്ഷീണത്തിലാണ് കാര്യങ്ങൾ. ഇതാ അവിടെ വേറെ എണ്ണത്തിൽ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ അങ്ങോട്ടൊക്കെ എത്തണമെങ്കിൽ പുല്ലൊക്കെ കംപ്ലീറ്റ് മാറ്റി ഇവിടുന്നൊക്കെ സെറ്റാക്കിയിട്ട് വേണം അങ്ങോട്ടൊക്കെ പോകാൻ. അതുപോലെ തന്നെ വേറെ സംഭവം കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. നമ്മളിങ്ങനെ മാറ്റി വെച്ച് വരുന്ന വിധത്തിൽ അത് അങ്ങോട്ട് കുറേ തൈകൾ ഒരു 10-40 തൈകൾ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിലൊരു നല്ല അടിപൊളി സംഭവം ഉണ്ടായി, ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്ത് ഇതാ നമ്മൾ ഇന്ന് പുല്ലൊക്കെ മാറ്റി നല്ല തൈകൾ വളമൊക്കെ കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം ശ്രദ്ധയിൽപ്പെട്ടത് ഇതാ അടിപൊളിയായിട്ടൊരു സംഭവം ഉണ്ട്. ഒരു കുഞ്ഞൻ തൈയാണ്, അധികം വലിപ്പമൊന്നുമില്ല. അതിൽ കണ്ടില്ലേ ഒരു നാരങ്ങ അതേപോലെ ഉണ്ടായിട്ട് അത്യാവശ്യത്തിന് ഇത് സീഡ്ലെസ് തന്നെയാണ്. കണ്ടില്ലേ, ഇത്ര തരത്തിലാണ് ഇതാ നമ്മൾ നാരങ്ങ ഇതാ അറിയാതെ കായ്ച്ച് ഉണ്ടായതാണ്. ഞാനിപ്പോൾ ഇതിപ്പോൾ മാറ്റിയിട്ടില്ലെങ്കിൽ ഇത് കാണില്ലായിരുന്നു. നല്ലൊരു കുഞ്ഞൻ തൈയാണ്, അടിപൊളിയായിട്ട് ഇത് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. സംഭവം അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഇനി ഇപ്പോൾ ഇത്തരത്തിലിരിക്കുന്ന തൈകളുണ്ടാവും. നമ്മളിപ്പോൾ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇലയൊക്കെ ഇതാ ദ്രവിച്ചൊരവസ്ഥയിൽ. അപ്പോൾ ഇതിനുള്ളൊരു മറ്റേ ജൈവ കീടനാശിനി ഉണ്ടാക്കുന്നൊരു വീഡിയോ നമുക്ക് ചെയ്യാണ്ട് മുന്നേ ചെയ്തിട്ടുണ്ട്, പലരും കണ്ടിട്ടില്ല. നമ്മുടെ വേപ്പെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാണ്ട് ഇതിപ്പോൾ ഒരു 3-4 മാസം വളർച്ചയെത്തിയ തൈയാണ്. അപ്പോൾ ഇതിന് 4 5 നാമ്പ് ഇതാ മഴ പെയ്തപ്പോൾ പുതിയ നാമ്പ് വന്നാണ്. ഇനിയിപ്പോൾ ഇത് അടുത്തത് ഇപ്പോൾ നശിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ അതെന്താണെന്നുള്ളത് അടുത്ത ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ ഈ ചെറിയ തൈകളാകുമ്പോഴാണ് നമുക്കിത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക. ഇവിടെ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഒരു 3 മാസം 6 മാസം ഒരു വർഷത്തിൽ താഴെയുള്ള നാരകങ്ങളിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് എഫക്റ്റ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഒരു നാലോ അഞ്ചോ നാമ്പ് വരുന്നത് പുഴു തിന്നാന്ന് പറയുമ്പോൾ നമ്മുടെ ചെടീനെ വളർച്ചയ്ക്കൊക്കെ ബാധിക്കും. പക്ഷെ ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 വർഷമായ നാരകമാണ്. ഇതിന് നമുക്ക് അത്ര കണ്ട് ഫീൽ ചെയ്യില്ല. ഇവിടെ ഒന്നോ രണ്ടോ ഇല ഇതായിട്ട് ചുട്ടിട്ടുണ്ടെങ്കിലും അപ്പുറത്തെ ശിഖരങ്ങളിൽ ഇഷ്ടംപോലെ ശിഖരങ്ങളിൽ പുതിയ ഇതുപോലെ നന്നായിട്ട് നാമ്പ് വരും. എന്നാലും നമ്മളതിന് എന്തെങ്കിലും പ്രതിവിധിയൊക്കെ ചെയ്യണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ജൈവ കീടനാശിനി ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് ഇതേപോലെയുള്ള അവസ്ഥയിൽ 99% ആൾക്കാർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ വന്നിട്ടുണ്ടാവും, ഈ ഇല ചുരുളുന്നത്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. കുറേ തൈകൾ മാറ്റി വെച്ചു. അപ്പോൾ അതിൽ കുറേ നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ബോക്സിൽ വെച്ച സീഡ്ലെസ്സാണ്. ഇതാ ഇവിടെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഒരു ഡ്രമ്മിൽ വെച്ച ചെറുനാരകമാണ്. ഞാൻ പറഞ്ഞ മാതിരി ഞാൻ ഇപ്രാവശ്യം വളമൊന്നും കാര്യമായിട്ട് കൊടുത്തിട്ടില്ല. എന്നാലും ഇതിൽ ചെറുനാരങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രമ്മിൽ വെച്ചാലും മറ്റേ ഇതിൽ വെച്ചാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഇതിൽ ചെറുനാരങ്ങ ഉണ്ട്. ഇവിടെയൊക്കെ മൂന്നോ നാലോ അഞ്ച് ചെറുനാരങ്ങ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കാതെ വേനൽക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഇനിയാണ് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നാമ്പുകളൊക്കെ വന്ന് നമുക്ക് നന്നായിട്ട് ഞാൻ പറഞ്ഞ മാതിരി ഒരു ജൈവ കീടനാശിനി അടിച്ചു കൊടുത്ത് അതുപോലെ തന്നെ മോരുമുളകൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നാരകം പുതിയ നാമ്പുകൾ വന്നിട്ട് ഇതിലൊക്കെ കായ്ച്ചു വരും. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്ന് പുല്ലും ഇതൊക്കെ മാറ്റിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ചെറിയ തൈകളിലൊക്കെ നാരകം ഉണ്ടാകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ 80 സെൻറ്റ് സ്ഥലത്ത് ഫുള്ളായിട്ട് ചെറുനാരകം സീഡ്ലെസ് ലെമണും കാണാം. പലതരം നാരക തൈകളാണ് വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോസുണ്ട്. അതുപോലെ തന്നെ ലെയർ ചെയ്തെടുത്ത തൈകൾ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരേക്കും ബൈ.